നമ്മുടെ നാട്ടിൽ പലപ്പോഴും സി ഐ ഡിസ് ഉണ്ട് ഇവിടെ തന്നെ ഒരുപാട് സി ഐ ഡിസ് ഉണ്ടല്ലേ വീട്ടിലുണ്ട് നാട്ടിലുണ്ട് എവിടെ ഏത് ഗ്രൂപ്പിൻ്റെ ഇടയിലും അവരുടേതായ രീതിയിലുള്ള പല സി ഐ ഡീസുണ്ട് വീട്ടുകാരുടെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്നത് മുതൽ നാട്ടുകാരുടേതായാലും ഏതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെതായാലും ഏതെങ്കിലും സമുദായത്തിൻ്റേതായാലും എല്ലാത്തിൻ്റെയും സി ഐ ഉള്ള ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ നാട്ടിൻ പുറത്ത് ഒരു സി ഐ ഡിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു നാട്ടിൻ പുറത്തു നിന്നും ഒരു സി ഐ ഡിയെ തേടി രണ്ട് സി ഐ ഡി ഇറങ്ങിയിരിക്കുകയാണ് ശ്രദ്ധിക്കേ എല്ലാവരും ആണുങ്ങളാണ് വന്നിരിക്കുന്നെങ്കിൽ അവരുടെ ഭാര്യ പെണ്ണുങ്ങളാണെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരെ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടോ അതും പറഞ്ഞിട്ടില്ല ഒരു സി ഐ ഡി ഒരിക്കലും രഹസ്യങ്ങൾ അതൊക്കെ തനിക്ക് വഴിയേ മനസ്സിലാവും ആദ്യം ഒന്നാളെ അതേക്ക് വിളിക്കൂ ിക്കാരി ശമ്പ സി ഐ ഡി ഇന്റർവ്യൂണോ സി ഐ ഡി ഇൻട്രി സി ഐ ഡി സി ഐ ഡി സി ഡി സി ഡി സി ഡി അല്ലേ ഡി ഡി സി ഡി അല്ല സി ഐ ഡി സി ഡി സി ഐ ഡി സർവർ ക്യാമറ അതല്ല സി ഐ ക്യാമറ സി ഐ ഡി പിന്നെ സുരേഷ് സുരേഷ് പി എസ് ആദ്യ പി എസ് പിന്നെ സുരേഷ് ഒത്തിരി

ാണ് എങ്കിൽ അറ്റാക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ അച്ചരപുഷ്ടാത്തു ഏതോ തനിക്ക് അച്ചരസ്ഫുടതയുണ്ടെന്നുണ്ട് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ് എടുത്തു തന്റെ പേരിപ്പോൾ സി ഐ ഡിട്ടൂര ഇപ്പൊരൻ ആണ് സിനിമയിലൊക്കെ കാണുന്ന പോലെ നെട്ടൂരാൻ മനസ്സിലായില്ലേ അപ്പോൾ താൻ ഒരു ഭയങ്കരമായ ഭീകരനെ ഓടിച്ചിട്ട് പിടിച്ചിട്ട് അയാൾ തന്റെ മുമ്പിൽ നിൽക്കുകയാണ് ഇവിടെ നിൽപ്പുണ്ടയാൾ ഒരു അപ്പോൾ താൻ ഗാംഭീര്യത്തോടെ കൂടി ഇങ്ങനെ വന്ന് പറയണം അയാളോട് ആ സി എ ഡി കേട്ടോ കേട്ടോ നെട്ടൂരോടാണ് നിന്റെ കളി പറഞ്ഞേ ാണ് അപ്പോൾ ഇങ്ങനെ ഇത് ഞാൻ പറയണം അതെ ഈ നിൽക്കുന്നോട് ഞാൻ പറയണം പറയണം ഇങ്ങനെ ഈ പറയാൻ അക്ഷര സ്ഫുടത പരീക്ഷിക്കാൻ അക്ഷര നെട്ടൂരാനോടാണ നിന്റെ കോളി ഓക്കെ ഞാനല്ല എന്താ മന കണ്ടല്ല ഞാനല്ല ഞാനല്ല അങ്ങനെയാണോ സാർ ഉറപ്പാ എ എണ്ട ഇങ്ങനല്ല ഉറപ്പ ഉറപ്പ എണ്ടല്ല അല്ല എണ്ടല്ല സാർടെ കോട്ടി ഞാനല്ല ഞാനല്ല ഇവൻ ഇങ്ങനല്ല ഇവൻ പറഞ്ഞങ്ങനെ അങ്ങനെ പറഞ്ഞാ നെട്ടു നെട്ടുലല്ല അണണാ നിന്റെ കളി ഒന്നോ ഒന്നോ പറഞ്ഞിടരെ ഹ നെട്ടുലയാണോ ആണോടാ നിന്റെ കളി നീ അങ്ങോട്ട് അതലേക്ക് ഒന്നും ഓട ഇവിടെ ഇവിടെ അതെങ്ങള് ം നടത്തോളെയോ ഈ ഹും നടത്തോളയോ ഈ ഹുമ്മം എടുത്തോളെന്ന് ഞാൻ പറയാം ഇതുമാവശം ഓ ടൂ നാനോടാ നോ നോ നോടാ ഓക്കേ ഓക്കേ ഹുമ്മട് മാടിക്കേ ഹും കളഞ്ഞു ആ ഹുമ്മൽഞ്ഞു അെന്നേ പറയണം നെട്ടുരാണാട്ടുന്നാ അവ ഇവരേ പറഞ്ഞ പോലെ ആ ഹുമമാടിക്കേ നെട്ടുരാണാണകളി അെന്നോടാ അന്നിടകളി ഇന്നു പറഞ്ഞ പോലെ പിന്നെ അതിനെടിക്കുന്നു ടൂ നാനോടാ അതിനെടുക്കൂ എന്നിനെ ഹും നാനോടാ നോടാ ഓക്കേ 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 ട്ടാലും അത് വളഞ്ഞിരിക്കും അതെ തന്റെ ഇനി മനോബലം അളക്കാൻ പോവുകയാണ് തന്റെ ഭാര്യനോ കൊണ്ടു ഭാര്യ ആവശ്യം എന്റെ അച്ഛനെ ആ മുറിയിൽ ഞാൻ നടത്തി എന്റെ അച്ഛനെ ആ മുറിയിൽ ഞാൻ അടച്ചിട്ടിട്ടുണ്ട് ഈ തോക്ക്മായി ചെന്ന് എന്റെ അച്ഛനെ വെടിവെച്ച് കൊല്ലണം ഈ തോക്കുമായിട്ട് ചെന്നിട്ട് നിങ്ങളുടെ അച്ഛനെ ഞാൻ വെടിവെച്ച് കൊള്ളണം അപ്പൊ എനിക്ക് സിഐ ഡി ചാൻസ് കിട്ടും ഒരു മനോബലം ഉളക്കാൻ വേണ്ടിട്ടാണ് ഒരു കാര്യം ചെയ്യാലോ ഈ തോക്കും കഴിഞ്ഞൊണ്ട് പിടിച്ചോണ്ട് പോയിട്ട് അച്ഛനെ എടുത്തിട്ട് കളിന്ന് വെടിവെച്ച് കൊള്ളണം മനസ്സിലായോ ആയിക്കോട്ടെ നന്ദി മണ്ടത്തരം ചെയ്യുന്നാ ആ കാർട്ടൂമാക്കാൻ അയാൾ ഭാര്യനേനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഓക്കേ അയാളെ വെടി വെച്ച മറ്റേ ഭാര്യനേനെ വെടി വെച്ചവല്ല ഇത് സ്വന്തം തന്തനെ വെടി വെച്ചി കൊല്ലുവന്ന് പറഞ്ഞേടോ മണ്ട എടോ അവനൊരു സിഎടി ബുദ്ധി എന്ത് ബുദ്ധി ആ തോക്കിൽുണ്ടയില്ല ഉണ്ടില്ല തോക്കുമായിട്ട് ഒരാൾ ഒരാളെ ഇങ്ങനെ വെടി വെച്ച് കൊല്ലാൻ എന്നിത്ര ബ്രെയിൻ ട്യൂമർ രോ വൃദ്ധൻ തന്നെ പരിപാടി കാണിക്കരുത് ഒക്കല്ലുണ്ടല്ലാത് തോക്കൂട്ടോന്ന് അത്രേ വെടി വെക്കുക േ വെടിച്ച് കൊന്നില്ലല്ലോ വേടിവെച്ചിട്ട് ഉണ്ടവരണ്ടേ വെടിവെച്ചിട്ട് എത്തില്ല ഈ തോക്കിന്റെ പാത്തി അടിച്ച് കൊന്നു അടി അടിപൊളി പരിപാടി